Sabarimala ശാസ്താവിന്റെ സ്വർണം കട്ടവരെയൊക്കെ തന്നെ അന്വേഷണ സംഘം ഹൈക്കോടതിയുടെ കൃത്യമായ മേൽനോട്ടത്തിന്റെ അടിസ്ഥാനത്തിൽ പിടികൂടുകയാണ്. ഇനി ഒരൊറ്റ കള്ളൻ മാത്രം അകത്താകാനുണ്ട്. സുപ്രീം കോടതി വരെ പോയി ഒളിക്കാൻ ശ്രമിച്ചാലും പിടിവീഴുമെന്ന കാര്യത്തിൽ സംശയമില്ല എന്ന സൂചന കഴിഞ്ഞ ദിവസം തന്നെ ഹൈക്കോടതി നൽകിയതാണ്. എന്നാൽ ഇതിനിടയിൽ കോടതിയിൽ ഒരു വമ്പൻ ബോംബ് അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നും പൊട്ടിയതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടത്. അതായത് ഉന്നതരിലേക്ക് ഈ അന്വേഷണം എത്തുമെന്നറിഞ്ഞപ്പോൾ അതിനെ അട്ടിമറിക്കാനുള്ളൊരു ശ്രമമായി ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. എന്നിരുന്നാലും കൃത്യമായ രീതിയിൽ പണി തുടങ്ങിയിരിക്കുന്നു. Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അങ്ങനെ ഒരു മുൻ ഉദ്യോഗസ്ഥനെ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ കൂടിയായിട്ടുള്ള ശ്രീകുമാറിനെയാണ് SIT സംഘം അറസ്റ്റ് ചെയ്തത്. 2019 ദ്വാരപാലക ശില്പങ്ങൾ പുറത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അന്ന് Sabarimala യുടെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു ശ്രീകുമാർ. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് തൊട്ട് പിന്നാലെ തന്നെ അന്വേഷണ സംഘം അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് കടക്കുകയായിരുന്നു. 2019 ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പക്കൽ കൊടുത്തുവിട്ടതുമായി ബന്ധപ്പെട്ട മഹസറിൽ ഒപ്പുവെച്ചത് ശ്രീകുമാർ ആയിരുന്നു. ഒപ്പുവെച്ച ഉദ്യോഗസ്ഥരിൽ ഒരാൾ കൂടിയാണ് ശ്രീകുമാർ. അതുകൊണ്ടാണ് ഈ ക്രമക്കേടിൽ ശ്രീകുമാറിന് പങ്കുണ്ടെന്ന് SIT അനുമാനത്തിലേക്ക് എത്തിയത്. വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. കാര്യങ്ങൾ കേട്ടതിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ശ്രീകുമാറിന്റെ വാദമെന്ന് പറയുന്നത് താൻ ഒരു ഉദ്യോഗസ്ഥനെന്ന നിലയിലുള്ള ജോലി മാത്രമാണ് ചെയ്തത്, മേൽത്തട്ടിൽ നിന്നുള്ള നിർദ്ദേശം എന്താണോ ലഭിച്ചത് അതനുസരിച്ച് ഫയൽ നീക്കം മാത്രമായിരുന്നു നടത്തിയതെന്നാണ് ശ്രീകുമാർ ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ തെറ്റായൊരു കാര്യത്തിന് കൂട്ടുനിന്നു എന്നുള്ളതാണ് ശ്രീകുമാറിനെ സംബന്ധിച്ച് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഇനിയെങ്കിലുമുള്ള ഉദ്യോഗസ്ഥർ മേൽത്തട്ടിൽ നിന്നും അനധികൃതമായ രീതിയിൽ അഴിമതി നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഇത്തരം പ്രവർത്തനം നടത്തുമ്പോൾ കീഴ്ത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർ കുറച്ചുകൂടി ശ്രദ്ധ കാട്ടണമെന്നുള്ള സന്ദേശമാണ് ഇതിലൂടെ നൽകുന്നത്. 2019 ദേവസ്വം കമ്മീഷണറായിരുന്ന വാസു നൽകിയ ശുപാർശയുടെ അടിസ്ഥാനത്തിലാണ് കട്ടിളപ്പാളിയിലെ സ്വർണം ചെമ്പാണെന്ന് രേഖപ്പെടുത്തിയതെന്നാണ് SIT കണ്ടെത്തിയത്. കേസിൽ ഒരു പ്രതി മാത്രമാണ് നിലവിൽ ഇനി പിടിയിലാകാനുള്ളത്, അറസ്റ്റിലാകാനുള്ളത്. അതും ഏതാനും ദിവസങ്ങൾക്കകം തന്നെ പൂർത്തീകരിക്കുമെന്നാണ് SIT പറയുന്നത്. കേസിലെ നാലാം പ്രതിയായ ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി ആയിട്ടുള്ള S ജയശ്രീയാണ് ഇനി അകത്താകാനുള്ളത്. മുൻകൂർ ജാമ്യം തേടി നിലവിൽ ഹൈക്കോടതിയിൽ നിന്നും സുപ്രീം കോടതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. മുൻകൂർ ജാമ്യാപേക്ഷ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിലാണ് S Jayashree supreme കോടതിയിൽ അപ്പീൽ നൽകിയത്. ആരോഗ്യ കാരണങ്ങൾ മുൻനിർത്തി മുൻകൂർ ജാമ്യം നൽകണമെന്നാണ് S ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷയിലെ ആവശ്യം. ആരോഗ്യസ്ഥിതി മോശമാണെന്ന ജയശ്രീയുടെ വാദം ഹൈക്കോടതി ചുരുട്ടിക്കൂട്ടിയിരുന്നു. കാരണം അത് തള്ളിക്കളയാൻ തക്ക തെളിവ് ഹൈക്കോടതിക്ക് ലഭിച്ചിരുന്നു. കാരണം കുറ്റകൃത്യം എന്ന് രജിസ്റ്റർ ചെയ്തോ അതിനുശേഷമായിരുന്നു ആശുപത്രിയിൽ ചികിത്സ തേടിയത്. ഹൈക്കോടതി ഇക്കാര്യം നിരീക്ഷിച്ചു. നമ്പറുകളൊന്നും തന്നെ കോടതിയുടെ മുന്നിൽ എടുക്കേണ്ടതില്ല എന്നുള്ള കൃത്യമായ ഒരു സന്ദേശം കൂടിയായിരുന്നു അവിടെ ലഭിച്ചത്. സ്വർണ്ണക്കൊള്ളയിൽ വിശദമായ അന്വേഷണം എന്തായിരുന്നാലും ആവശ്യമുണ്ടെന്ന കാര്യം ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്നു. ഇതുവരെയുള്ളത് മഞ്ഞുമലയുടെ ഒരറ്റം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് കടക്കാനായി അന്വേഷണ സംഘത്തിന് സാധിക്കും. അതിനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും നിലവിൽ നൽകിയിരിക്കുകയാണ്. ഈ മണ്ഡലകാലം അവസാനിക്കും മുൻപ് തന്നെ പ്രതികളെയൊക്കെ തന്നെ അറസ്റ്റ് ചെയ്ത് അയ്യപ്പന്റെ സ്വർണം തിരികെ എത്തിക്കാനുള്ള ഒരു ദൗത്യത്തിൽ തന്നെയാണ് SIT ഉള്ളത്. ദേവസ്വം ബോർഡിന്റെ താക്കോൽ സ്ഥാനത്തിരുന്ന പ്രതി സാക്ഷികളെ സ്വാധീനിക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഹൈക്കോടതി നിരീക്ഷണം നടത്തിയത്. മുരാരി ബാബു നൽകിയ കത്ത് ഉചിതമായ തീരുമാനമെടുക്കുന്നതിന് ബോർഡിന് കൈമാറുക മാത്രമാണ് താൻ ചെയ്തത്. താൻ വിരമിച്ചതിന് ശേഷമാണ് ഈ സ്വർണ്ണപ്പാളികൾ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയെന്നായിരുന്നു N Vasu കഴിഞ്ഞ ദിവസം കോടതിയിൽ വാദിച്ചത്. Sabarimala ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളിയിലെ സ്വർണം അപഹരിച്ച കേസിൽ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റും MLA-യുമായിട്ടുള്ള പത്മകുമാറിന്റെ ജുഡീഷ്യൽ റിമാൻഡ് കാലാവധി 14 ദിവസത്തേക്ക് കൂടി കൊല്ലം വിജിലൻസ് കോടതി നീട്ടിയിരിക്കുകയാണ്. ഒരു രക്ഷയുമില്ല, പുറത്ത് കടക്കണമെന്ന് പല രീതിയിൽ ശ്രമം നടത്തിയിട്ടും ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടും ഒന്നും തന്നെ കോടതി അത് മുഖവിലക്കെടുത്തില്ല. താൻ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്നു, വൃദ്ധനാണ്, ഇനി ഈ കോടതി നടപടികളുമായി മുന്നോട്ട് നീങ്ങുമ്പോൾ ജയിലിൽ കിടക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ തന്നെ ചൂണ്ടിക്കാട്ടിയെങ്കിൽ പോലും അതൊന്നും കോടതി ചെവിക്കൊണ്ടില്ല. കട്ടിളപ്പാളിയിലെ സ്വർണം അപഹരിച്ച കേസിൽ വ്യാഴാഴ്ചയാണ് റിമാൻഡ് കാലാവധി അവസാനിക്കാനിരിക്കുന്നത്. ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളി അപഹരിച്ച കേസിൽ പത്മകുമാർ സമർപ്പിച്ച ജാമ്യ ഹർജി 22-ാം തീയതി പരിഗണിക്കാനിരിക്കുന്നുമുണ്ട്. ഈ കേസിൽ SITയുടെ റിപ്പോർട്ട് തേടിയാണ് കോടതി മുന്നോട്ട് പോകുന്നത്. ഈ കേസിലെ ഒരു ശ്രദ്ധേയമായൊരു വിഷയമെന്ന് പറയുമ്പോൾ ഇതുവരെ പലരും ജാമ്യാപേക്ഷയുമായി എതിരേറെ പറയുന്നു. ജയശ്രീ സുപ്രീം കോടതി വരെ പോയി എന്ന് പറയുന്നെങ്കിൽ പോലും ആർക്കും മുൻകൂർ ജാമ്യം നൽകിയിട്ടില്ല. ജാമ്യാപേക്ഷയിൽ കോടതി അനുഭാവപൂർവ്വമുള്ളൊരു നിലപാട് സ്വീകരിച്ചില്ല. എല്ലാവരും ജയിലിൽ കിടക്കണമെന്ന് തന്നെയാണ് കോടതി തീരുമാനിച്ചിരിക്കുന്നത്. Sabarimala സ്വർണ്ണക്കൊള്ളയിൽ ഒരു നിർണായക നീക്കം ഇതിനിടയിൽ ED കൂടി നടത്തുന്നുണ്ട്. കേസ് രേഖകൾ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള EDയുടെ അപേക്ഷയിൽ കൊല്ലം വിജിലൻസ് കോടതി ഉത്തരവ് മറ്റന്നാൾ പുറപ്പെടുവിക്കും. ഹർജിയിൽ EDയുടെയും SITയുടെയും വാദം പൂർത്തീകരിച്ചിട്ടുണ്ട്. കള്ളപ്പണ ഇടപാട് അന്വേഷിക്കുന്നതിനാണ് FIR-ഉം റിമാൻഡ് റിപ്പോർട്ടും അടക്കമുള്ള രേഖകൾ ആവശ്യപ്പെട്ട് ED ഇപ്പോൾ കോടതിയെ സമീപിച്ചത്. എന്നാൽ രേഖകൾ കൈമാറുന്നതിൽ SIT രേഖാമൂലം എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. EDക്ക് രേഖകൾ കൊടുത്താൽ അന്വേഷണത്തെ ബാധിക്കുമെന്നാണ് SITക്ക് വേണ്ടി പ്രോസിക്യൂഷൻ വ്യക്തമാക്കിയത്. യഥാർത്ഥ പ്രതികളിലേക്ക് എത്താൻ സാധിക്കില്ലെന്നും SIT തന്നെ പറഞ്ഞു. EDയുടെ അന്വേഷണം എങ്ങനെയാണ് SITയുടെ അന്വേഷണത്തെ ബാധിക്കുന്നതെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ചോദ്യം. കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്നും ഹൈക്കോടതി അനുമതിയോടെയാണ് രേഖകൾ ആവശ്യപ്പെട്ടതെന്നുമാണ് ED vigilance കോടതിയിൽ വാദിച്ചത്. അതിനിടെ Sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ സർക്കാരിനും ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം കഴിഞ്ഞ ദിവസം ഉണ്ടായതെടുത്ത് പറയേണ്ട ഒരു സംഭവമാണ്. കാരണം ശ്രീകോവിലിന്റെ കട്ടിളപ്പാളി 1998 സ്വർണം പൊതിഞ്ഞതായിരുന്നു എന്ന് സ്ഥിരീകരിക്കാൻ ആവശ്യമായ രേഖകൾ ഇപ്പോഴും കോടതിയിൽ ഹാജരാക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോ SITക്കോ സർക്കാരിനോ കഴിയുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയാണ് ഇതിനെ ശക്തമായി തന്നെ കോടതി ചോദ്യം ചെയ്തത്. ഇതോടെ സർക്കാർ നടപടികളെ കോടതി വിമർശന വിധേയമാക്കി. മുൻ ദേവസ്വം ബോർഡ് കമ്മീഷണറായിട്ടുള്ള N വാസുവിന്റെ ജാമ്യഹർജി പരിഗണിക്കുമ്പോഴാണ് കോടതി ഇങ്ങനെ ഒരു വിമർശനം ഉന്നയിച്ചത്. കാരണം സ്വർണം പൊതിഞ്ഞു എന്നത് തെളിയിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഈ കേസ് എങ്ങനെയാണ് നിലനിൽക്കുക? പ്രതികളെ രക്ഷപ്പെടുത്താനുള്ളൊരു നീക്കമായി ഇതിനെ വ്യാഖ്യാനിക്കുന്നുണ്ട്. കട്ടളപ്പാളിയിൽ നിന്നും സ്വർണം വേർതിരിച്ചെടുത്തെന്ന സ്മാർട്ട് ക്രിയേഷൻസിലെ MD ആയ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി മാത്രമേ സർക്കാരിന് ഹൈക്കോടതിയിൽ സമർപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഈ മൊഴി അല്ലാതെ മറ്റെന്തെങ്കിലും രേഖയുണ്ടോ? ഈ രേഖയില്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ കേസ് നിലനിൽക്കുന്നത്? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ് കോടതി മുന്നോട്ട് വെച്ചത്. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി ചെമ്പെന്ന് രേഖപ്പെടുത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം പൂശാൻ കൊടുത്തുവിട്ടു എന്ന കേസിലാണ് അന്ന് ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്ന എൻ വാസു അറസ്റ്റിലായത്. പക്ഷേ ആ കൊടുത്തുവിട്ടത് സ്വർണമാണെന്ന് തെളിയിക്കാൻ സാധിക്കാതെ എങ്ങനെയാണ് വാസുവിനെ പ്രതിയാക്കുക, വാസുവിന് വേണ്ട വിധത്തിൽ ശിക്ഷ നൽകാൻ കഴിയുക? അപ്പോൾ ആ സ്വർണം എവിടെ പോയി? ആ സ്വർണം ഉണ്ടായിരുന്നു എന്നതിന്റെ തെളിവ്, രേഖകൾ അതാരാണ് നശിപ്പിച്ചത്? അതല്ലെങ്കിൽ എന്തുകൊണ്ട് ദേവസ്വം ബോർഡിന് അത് കണ്ടെത്താൻ കഴിയുന്നില്ല? കട്ടിളപ്പാളി നേരത്തെ സ്വർണം പൊതിഞ്ഞതാണെന്ന് ദേവസ്വം ബോർഡിൽ രേഖകളിൽ ഒരിടത്തും പറയുന്നില്ല എന്ന നിലപാട് സ്വീകരിച്ചാണ് വാസു രംഗത്ത് വന്നത്. ഇത് ജാമ്യം ലഭിക്കാൻ ഇടയാക്കുന്ന ഒരു നടപടി കൂടിയാണ്. അന്വേഷണ സംഘത്തിന്റെയും സർക്കാരിന്റെയും കെടുകാര്യസ്ഥതയായി ഇതിനെ നാളെ ഒരുപക്ഷെ വ്യാഖ്യാനിച്ചേക്കാം. FIR-ൽ കട്ടിളപ്പാളി മാത്രമാണ് കോടതി പരാമർശിച്ചതെങ്കിലും ശിവരൂപം, ആർച്ച്, വ്യാളി, രാശി പ്ലേറ്റ്, ദശാവതാരം, വിളക്കുകൾ എന്നിവയുൾപ്പെടെ ഉൾപ്പെട്ടിട്ടുള്ളതാണെന്ന വാദം സർക്കാർ ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ഈ റിപ്പോർട്ട് മജിസ്ട്രേറ്റ് കോടതിയിലോ വിജിലൻസ് കോടതിയിലോ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് നിലവിൽ FIR അനുസരിച്ച് കട്ടിളപ്പാളി തന്നെയാണ് പ്രധാനപ്പെട്ട വിഷയമെന്നാണ് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത്. Sabarimala യിൽ ഈ സ്വർണ്ണക്കൊള്ള നടന്ന 2019 എൻ വാസു ദേവസ്വം ബോർഡ് കമ്മീഷണറായിരുന്നു. സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി ചെമ്പെന്നെഴുതാൻ കമ്മീഷണറായിരുന്ന വാസു 2019 മാർച്ച് 19-ന് നിർദ്ദേശം കൊടുത്തു എന്ന് സ്ഥിരീകരിച്ചു. കേസിൽ മൂന്നാം പ്രതിയാക്കി. മാർച്ച് 31-നാകട്ടെ കമ്മീഷൻ സ്ഥാനത്ത് നിന്നും വാസു വിരമിച്ചു. പിന്നീട് എ പത്മകുമാറിന് പിന്നാലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി മാറി. എൻ വാസു പ്രസിഡന്റായിരിക്കുമ്പോഴായിരുന്നു സ്വർണം പൂശൽ കഴിഞ്ഞ ശേഷം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വിവാദ ഇമെയിൽ സന്ദേശം കിട്ടിയത്. കാരണം സ്വർണം പൂശിക്കഴിഞ്ഞ് പിന്നെ കുറച്ച് സ്വർണം ബാക്കിയുണ്ട്, ഇതൊരു പെൺകുട്ടിയുടെ വിവാഹത്തിന് ചെലവഴിക്കട്ടെ എന്ന് ചോദിച്ചായിരുന്നു പോറ്റി ആ ഇമെയിൽ അയച്ചത്. ഇത് സംബന്ധിച്ച് വാസു നൽകിയ വിശദീകരണമായിരുന്നു കുടുക്കിയത്. ഒട്ടും തന്നെ തൃപ്തികരമായിരുന്നില്ല. ഇമെയിൽ സന്ദേശം താൻ മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്തതും പിന്നീട് അതിനെക്കുറിച്ച് അന്വേഷിച്ചില്ല, അറിയില്ല എന്നൊക്കെയുള്ള പ്രതികരണമായിരുന്നു വാസു നൽകിയത്. ഇതായിരുന്നു കുരുക്കിലേക്ക് കൂടുതൽ നയിച്ചത്. News desk Malayali Vartha insight.